വിശുദ്ധ അമ്മ ത്രേസ്യയോടുള്ള പ്രാർത്ഥന. വിശുദ്ധിയുടെ ഉന്നത പദവിയിലെത്തുവാൻ വിശുദ്ധ അമ്മ ത്രേസ്യയെ അനുഗ്രഹിച്ച ദൈവമേ, ഞങ്ങൾ അങ്ങയെ സ്തുതിക്കുന്നു. ബാല്യകാലം മുതൽ ദൈവസ്നേഹത്താൽ ജ്വലിക്കുകയും ആത്മാക്കളെക്കുറിച്ചുള്ള തീക്ഷ്ണതയിലും പ്രാർത്ഥനയിലും ഉയരുകയും കർമ്മലസഭാ നവീകരണത്തിനായി യത്നിക്കുകയും തിരുസഭയുടെ വീരപുത്രി എന്ന പേരിന് അർഹയായി തീരുകയും ചെയ്ത വിശുദ്ധ അമ്മ ത്രേസ്യയുടെ മാതൃക അനുകരിക്കുവാൻ ഞങ്ങളെ പ്രാപ്തരാക്കണമേ. സഹിക്കുക അല്ലെങ്കിൽ മരിക്കുക എന്ന തത്വം സ്വീകരിച്ചുകൊണ്ട് ക്രൂശിതനായ യേശുവിനെ പിന്തുടർന്ന വിശുദ്ധ അമ്മ ത്രേസ്യയെ അനുകരിച്ച് ജീവിതക്ലേശങ്ങൾ സന്തോഷപൂർവം സ്വീകരിക്കാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. അനുഗ്രഹദാതാവായ ദൈവമേ, അങ്ങയുടെ പ്രിയപുത്രിയായ വിശുദ്ധ അമ്മ ത്രേസ്യ വഴി ഞങ്ങൾക്ക് ആവശ്യമുള്ള എല്ലാ നന്മകളും, പ്രത്യേകിച്ച് ഞങ്ങൾക്കിപ്പോൾ ആവശ്യമായ അനുഗ്രഹങ്ങളും നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ആമേൻ.